ഹലോ, ഇന്നത്തെ വീഡിയോ എയ്റ്റ് മന്ത് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ചെറുപയറാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ചെറുപയർ തലേന്ന് തന്നെ സോക്ക് ചെയ്ത് വെക്കണം. ഞാൻ തലേന്ന് സോക്ക് ചെയ്യാൻ മറന്നുകൊണ്ടാട്ടോ ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നത്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വെയിറ്റ് ഗെയിനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ് ചെറുപയർ. സോക്ക് ചെയ്തിട്ടുള്ള ചെറുപയർ കുക്കറിലേക്കിട്ട് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിൽ വെക്കാം. ഞാൻ സോക്ക് ചെയ്യാൻ മറന്നുകൊണ്ട് ഒരു ഒമ്പത് വിസിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് ചോറ്, പൊട്ടറ്റോ, ചെറുപഴം ഇതൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ തേങ്ങാപ്പാലാണ് എടുത്തത്. ചെറുപയർ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവിക്കണം. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും ഒരു പിഞ്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടി നിങ്ങളുടെ കുട്ടീൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്താൽ മതി. മോക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. വേവിച്ച ചെറുപയറും തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ചൂടാക്കാം. ഞാൻ ഇതിൽ ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വൺ ഇയർ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപ്പ് പഞ്ചസാരയൊന്നും കൊടുക്കാൻ പാടില്ല. ഇനി ഞാൻ ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടീൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് പേസ്റ്റ് ആക്കിയിട്ടോ ക്രഷ് ആക്കിയിട്ടോ എടുക്കാം കേട്ടോ. മോക്ക് ഞാൻ പേസ്റ്റ് ആക്കിയിട്ടാണ് കൊടുക്കാറ്. മധുരം ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ശർക്കരയോ പനങ്കൽക്കണ്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. മോക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കൊടുക്കാറ്. ചെറുപയർ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അവരെന്തായാലും കഴിക്കും. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.